നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്ന ദിനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒൻപതാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുമ്പോൾ ഈ വാരത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി നമുക്ക് ചർച്ച ചെയ്യണം. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മിഥുനത്തിൽ ചന്ദ്രൻ, കർക്കിടകത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ സൂര്യനും ശുക്രനും, വൃശ്ചികത്തിൽ ചൊവ്വയും ബുധനും, ധനുവിൽ രാഹു, മീനത്തിൽ ശനി. വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഒരു ഏഴ് ദിനക്കാലം, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് എട്ട് ദിവസങ്ങളാണ്. കാരണം തുലാമാസം മുപ്പതാം തീയതി ഞായറാഴ്ച അവസാനിക്കുകയാണ്. വൃശ്ചികം മാസം വരികയാണ്. ധാരാളം പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വാരഫലത്തിലേക്ക് സ്വാഗതം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുകയാണ്. അവിടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക ചതയം, പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിയിൽ രാഹു നിൽക്കുന്നുണ്ട്. ലഗ്നത്തിൽ രാഹു സ്ഥിതനാണ്. രണ്ടിൽ ശനി, അഞ്ചിൽ ചന്ദ്രൻ, ആറാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ ആദിത്യൻ, പത്താം ഭാവത്തിൽ ചൊവ്വ ബുധൻ. കർമ്മമേഖല വളരെയധികം ഭദ്രമായിരിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഉപരിപഠനത്തിന് യാത്ര ചെയ്യുന്ന മക്കൾക്ക് വളരെ നല്ലതാണ്. അതിൻ്റെ സാമ്പത്തികമായ വിഷയങ്ങളൊക്കെ തിരിഞ്ഞു വരും. ചില പൂർവികമായ സ്വത്ത് തനിക്ക് വിൽക്കാനൊക്കെ നല്ലതാണ്. ഭാര്യയ്ക്ക്, കുംഭൻ രാശിക്കാർക്കൂടെ ഭാര്യയ്ക്ക് സർജറി യോഗമുണ്ട്. ഭാര്യാസാത് വികല അസ്തധർമ്മ സുതകോ ഭാസോൽ ഭൃഗുജൽ സഹ. ശുക്രനോടുകൂടി സൂര്യൻ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് വൈകല്യമുണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഭാര്യയുടെ ആരോഗ്യ വിഷയങ്ങൾ ശ്രദ്ധിക്കും. പെട്ടെന്നൊരു സർജറി വരിക ഭാര്യ, പെട്ടെന്ന് എനിക്ക് ധനനഷ്ടം ഉണ്ടാവും, ഇതൊക്കെ സംഭവിക്കും. കർമ്മമേഖല ശാന്തമാണ്. രുചകമഹായോഗം ചെയ്ത് ചൊവ്വ നിൽക്കുന്നു. അത് ബുധനോടുകൂടി യോഗമാണ്. പുതിയ കർമ്മമേഖലയിലെ ചില പരീക്ഷണങ്ങൾ റിസർച്ച് സ്കോളേഴ്സിനൊക്കെ സയൻറ്റിസ്റ്റുകൾക്കൊക്കെ വളരെയധികം പരീക്ഷണങ്ങൾ നടത്തി അവരുടെ കാര്യങ്ങൾ ഭദ്രമാക്കാൻ ഉപകരിക്കുന്ന വാരമാണിതെന്ന് അറിയുക. ധനം വരും. The utility of the but the utility of the money should be very careful. തന്നെ ധനം എങ്ങനെ ചെലവഴിക്കണം എന്നൊരു മാസ്റ്റർ പ്ലാനിങ് ഉണ്ടാക്കിയില്ലെങ്കിൽ ധനം കൈവിട്ടു പോകും. ധനം കൈവിട്ടാൽ പിന്നെ തിരിച്ചു വരില്ല. വാവിട്ട വാക്ക് കൈവിട്ട ആയുധം അതൊരിക്കലും നല്ലതല്ല. അപ്രകാരം കൈവിട്ട ധനം തിരിച്ചു വരില്ല. പരഹസ്തഗതം ധനമെന്നാണ്. അന്യൻ്റെ അന്യന് കൊടുക്കുന്ന കാശ് അതൊരിക്കലും തിരിച്ചു വരില്ല. നാമമാത്രം ഉപാചരേ, നിങ്ങൾ ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നാല് തവണയായിട്ടൊക്കെ ആയിരിക്കും അത് തിരിച്ചു വരിക. ആ ഒരു വിഷയം കുംഭൻ രാശിക്കാർ ഈ ഒരു വാരം ആലോചിക്കണം. ഭൂമി ലാഭത്തിന് നല്ലതാണ്. ഭൂമിപതിയാഗ്രഹം ഇഷ്ടസ്ഥാനത്തുണ്ട്. അപ്രകാരം കൺസ്ട്രക്ഷന് നല്ല തീരുമാനങ്ങൾ എടുക്കാം. നല്ല കോൺട്രാക്റ്റ് ഭൂമിപരമായ വിഷയത്തിൽ നല്ല ദിനം നോക്കി നിങ്ങൾ അഗ്രിമെൻ്റ് ഉണ്ടാക്കണം. പലപ്പോഴും ഭൂമി വിഷയം അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ വിഷയം നടക്കട്ടെ, അതിലൂടെ നല്ല നന്മകൾ പ്രതീക്ഷിക്കാം കുംഭൻ രാശിക്കാർ. ശാരീരികമായി ear nose throat should be very careful. അപ്രകാരം തൈറോയിഡിനെ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട വാരമാണെന്ന് അറിയുക. ത്വഗ്രോഗങ്ങൾ ശ്രദ്ധിക്കണം. വിഷസ്പർശമേൽക്കാതെ നോക്കേണ്ടതാണ്. ഏറ്റവും ശ്രദ്ധിക്കുക, കണ്ണുകളെ ശ്രദ്ധിക്കണം. അസമയത്തുള്ള യാത്രയിൽ കാശ് നഷ്ടപ്പെടുക, കാശ് ആരെങ്കിലും അടിച്ചു കൊണ്ടുപോവുക, അതിനാൽ തസ്കര ഭയവും ഉണ്ടാകും, ശ്രദ്ധിക്കണം. നമസ്തേ.